ഇതിലെ കൈവശ സർട്ടിഫിക്കറ്റിന്റെ ഒരു കമ്മി കൂടിയുണ്ട്. അതുകൂടി കൊണ്ടുവന്ന ലോൺ സാങ്ഷൻ ആക്കാം.
അല്ല സാറേ, ആ പേപ്പർ കൊണ്ടുവന്നാൽ വേറെ വല്ല പേപ്പർ കൊണ്ടുവന്നറിയോ?
എന്റെ കുട്ടിയുടെ കല്യാണം എളുപ്പം ശരിയാക്കി തരുന്നുണ്ട് കേട്ടോ.
അതൊന്നും വൈകിക്കില്ല, നിങ്ങൾ ആ പേപ്പർ കൊണ്ടുവന്നാൽ മതി.
എന്നാ ശരി.
എന്നാ ശരി.
ഹലോ ജെഫ്രേ, ഇത് പിന്നെ എന്നാ കല്യാണം?
ഇതില്ലേ? കല്യാണം ഇനി ഏകദേശം ഒരു മാസം കൂടി.
ഉം, എവിടെ വെച്ചിട്ടാ? എങ്ങണ്ടാ?
കല്യാണം താഴെക്കോട്ടേക്കാണ്, നമ്മുടെ ഹൈഫ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് കല്യാണം.
ഹൈഫയിലേ? എടാ, അതിനൊക്കെ വലിയ ചെലവ് വരില്ലടാ.
അറിയാവുന്ന കാര്യമാണ്. നമുക്കിപ്പോ ഇവിടെ ഏതെങ്കിലും ലോക്കൽ മദ്രസയിലോ അല്ലെങ്കിൽ ചെറിയ ഹാളിലോ വെച്ചിട്ട് ചെയ്യാവുന്ന തന്നെ ഉള്ളൂ. പക്ഷെ കുട്ടികൾക്ക് ഓരോ കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല അവർ പറയാണ്. നമ്മളെ ബ്രൈറ്റ് ടു ബി വേണം, ഹൽദി കല്യാണം വേണം, പിന്നെ മണ്ഡപത്തിൽ വെച്ച് കല്യാണം നടത്തണം, കല്യാണത്തിന് ഗാനമേള വേണം. ഈ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. ഓക്കെ, കാണാം.
എന്താ സാറേ, ഇപ്പോഴത്തെ കുട്ടികൾക്കാരെ ആഗ്രഹങ്ങളെ എടുത്താ പൊന്താത്ത ബാധ്യതകളാണ് അവരെ രക്ഷിതാക്കളെ ഏറ്റെടുക്കുന്നത്.
ഇങ്ങനത്തെ കുട്ടികളല്ലേ നമ്മളുടെ ബാങ്കിന്റെ ഒക്കെ വിജയം.